നിങ്ങളുടെ ഹൃദയാരോഗ്യത്തിന്റെ അവസ്ഥ അറിയാൻ നിങ്ങൾക്ക് ആവശ്യമായ ഒരേയൊരു പരിശോധന ഇസിജി ആണോ? കാർഡിയോളജിസ്റ്റ് പറയുന്നതനുസരിച്ച് നിങ്ങളുടെ ഹൃദയത്തിന്റെ യഥാർത്ഥ അവസ്ഥ അറിയാൻ ഒരു ഇസിജിയോടൊപ്പം മറ്റ് രണ്ട് പരിശോധനകളും നടത്തേണ്ടതുണ്ട്. നിങ്ങളുടെ ഹൃദയത്തിന്റെ അവസ്ഥ സാധാരണ നിലയിലായാലും അതിന്റെ യഥാർത്ഥ ചിത്രം നൽകാൻ ഇസിജിക്ക് കഴിയില്ല. നിങ്ങളുടെ ഹൃദയത്തിന്റെ അവസ്ഥയെക്കുറിച്ച് 20 മുതൽ 30% വിവരങ്ങൾ മാത്രമേ ഇസിജി നൽകുന്നുള്ളൂ. ഇതിനു പുറമെ രണ്ട് ശക്തമായ പരിശോധനകൾ കൂടിയുണ്ട്: ടിഎംടിയും ഇക്കോ കാർഡിയോഗ്രാഫിയും. ട്രെഡ്മിൽ ടെസ്റ്റ് എന്നത് നിങ്ങൾക്ക് ഓടേണ്ട ഒരു മെഷീനാണ്. ഇത് ഒരു ഇസിജിയുമായി ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. ഒരു ടിഎംടി മെഷീനിൽ ഡോക്ടർമാർ ക്രമേണ അതിന്റെ വേഗതയും ചെരിവും വർദ്ധിപ്പിക്കുകയും രോഗിയുടെ ഹൃദയാവസ്ഥ അറിയാൻ തത്സമയം ഇസിജി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. പരിശോധനയ്ക്കിടെ നെഞ്ചുവേദന അനുഭവപ്പെടുകയോ ഇസിജിയിൽ ചില മാറ്റങ്ങൾ വരികയോ ചെയ്താൽ അത് ഒരു അപകട സൂചനയാണ്. സമ്മർദ്ദ സമയത്ത് നിങ്ങളുടെ ഹൃദയപേശികൾക്ക് ഓക്സിജൻ ലഭിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുക എന്നതാണ് ഈ പരിശോധനയുടെ ലക്ഷ്യം. ഹൃദയത്തിന്റെ ഒരു അൾട്രാസൗണ്ട് ആണ് എക്കോ കാർഡിയോഗ്രാഫി. അതിലൂടെ നമുക്ക് ഹൃദയത്തിന്റെ ചലനത്തെക്കുറിച്ച് അറിയാൻ കഴിയും. ഇത് നമുക്ക് ഉള്ളിൽ നിന്നുള്ള തത്സമയ ചിത്രങ്ങൾ കാണിക്കുന്നു. ഹൃദയത്തിന്റെ എജക്ഷൻ ഫ്രാക്ഷൻ അല്ലെങ്കിൽ പമ്പിംഗ് ഫംഗ്ഷൻ അളക്കുക, ഹൃദയവാൾവുകളുടെ അവസ്ഥ, ഹൃദയ അറകളുടെ വലിപ്പം, ഹൃദയ അറയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് മനസ്സിലാക്കുക എന്നിവയാണ് ഇതിന്റെ പ്രവർത്തനത്തിന്റെ ഉദ്ദേശം.